Thrissur Mannuthy നല്ലങ്കരയിൽ പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ കഴിഞ്ഞ ദിവസം ഗുണ്ടകളുടെ അതിക്രൂരമായ ആക്രമണം നടന്നിരുന്നു. 4 പോലീസുകാർക്ക് ഗുരുതരമായി പരിക്കും പറ്റി. വടിവാളും കമ്പിവടികളുമായി പോലീസിനെ ആക്രമിച്ച പ്രതികൾ 3 പോലീസിൻ്റെ വാഹനങ്ങളും അടിച്ച് തകർത്തിരുന്നു. സംഭവത്തിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്ത 6 അംഗ ഗുണ്ടാ സംഘത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള പ്രതികളെ ഓൺലൈനായാണ് കോടതിയിൽ ഹാജരാക്കിയത്. മണ്ണുത്തി നല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 3ഓടെയാണ് പോലീസിന് നേരെ ആക്രമണം നടന്നത്. സഹോദരങ്ങളും ലഹരിമരുന്ന് കേസുകളിലെ പ്രതികളുമായ അൽത്താഫ് ജമാലും അഹദ് ജമാലുമാണ് സുഹൃത്തുക്കളായ ഗുണ്ടാ സംഘത്തിനായി ലഹരി പാർട്ടി അറേഞ്ച് ചെയ്തത്. അഹദിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് 15-ലേറെ ആളുകളാണ് വൈലോപ്പിള്ളി നഗറിലേക്ക് എത്തിയത്. എന്നാൽ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതും അൽത്താഫിൻ്റെയും അഹദിൻ്റെയും അമ്മ വിലക്കുകയായിരുന്നു. അതോടെ അവിടെ സമീപത്തുള്ള ഒരു ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ച് മദ്യവും ലഹരിയും ഉപയോഗിച്ച് പാർട്ടി നടത്തി. ഇതിൻ്റെ യുവാക്കൾ തമ്മിൽ വാക്കുതർക്കവും അത് പിന്നീട് കയ്യാങ്കളിയുമായി. സംഘർഷത്തിന് ശേഷം വീട്ടിലെത്തിയ അഹദിനെയും അൽത്താഫിനെയും മാതാവ് ശകാരിച്ചു. അതോടെ ഇവർക്ക് നേരെയായി രണ്ടുപേരുടെയും പരാക്രമം. സംഭവത്തിന് പിന്നാലെ ഈ സ്ത്രീ പോലീസിനെ വിവരമറിയിച്ചു. കൺട്രോൾ റൂമിൽ നിന്നും പോലീസ് എത്തിയതോടെ പോലീസിന് നേരെയായി ഇവരുടെ അതിക്രമം. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന 15 അംഗ സംഘത്തിലെ ചിലർ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ 2 കൊലക്കേസുകളിൽ പ്രതിയായ ബ്രഹ്മജിത്ത്, കൂടെയുള്ള ആഷ്ലിൻ ആന്റണി, എവിൻ ആന്റണി, ഷാർബൽ തുടങ്ങിയവർ പോലീസ് സംഘത്തെ ആക്രമിക്കുകയായിരുന്നു. കൂടുതൽ പോലീസുകാർ എത്തിയതോടുകൂടി വടിവാളും കമ്പിവടികളും ഉപയോഗിച്ച് ഇവർ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. 3 പോലീസ് വാഹനങ്ങളും ഈ പ്രതികൾ തല്ലി തകർത്തു. ബോക്സറായ അൽത്താഫിൻ്റെ ഇടിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ താടിയലിന് ഗുരുതരമായ പരിക്കും പറ്റി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വെട്ടേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പോലീസ് പോലീസിനെ പോലെ പെരുമാറിയെന്ന് Thrissur city police commissioner R Ilango പറയുന്നു. സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു കമ്മീഷണർ. എന്തായാലും ആശുപത്രിയിൽ ഇവരെ പോലീസ് കൊണ്ടുവരുന്ന കാഴ്ച കണ്ടാൽ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമാകും. പരസ്പരം തമ്മിൽ തല്ലിയ പ്രതികളിൽ ചിലർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ പ്രതികൾ വിളിച്ചു പറയുന്നതും കേൾക്കാം, എൻ്റെ പല്ല് പോയി, കാല് തല്ലി ഒടിച്ചു എന്നൊക്കെ. ചിലരെ സ്ട്രെച്ചറിൽ കിടത്തിയാണ് കൊണ്ടുവരുന്നത്. ചിലർ ഞൊണ്ടിക്കൊണ്ട് നടന്നു വരുന്നു. തോന്നിയ പോലെ ലഹരി ഉപയോഗിച്ച് കണ്ടവനെയൊക്കെ ചീത്ത വിളിച്ച് തല്ലിയും വെട്ടിയും ഒക്കെ നടക്കുമ്പോൾ ഈ നാട്ടിൽ പോലീസ് ഉള്ള കാര്യം അതുകൂടി ഓർക്കണം. അതിൻ്റെ ഇടയിലാണ് പോലീസ് വാഹനം തല്ലിപ്പൊളിച്ചത്. കൂടാതെ പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തു. സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞതും അതുതന്നെയാണ്. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പോലീസ് പോലീസിനെ പോലെ പെരുമാറി. ആ പറഞ്ഞതിൽ പെരുമാറി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ ഈ പ്രതികളെ മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സക്കായി മാറ്റിയിട്ടുണ്ട്. ഒരാളെയും ശാരീരികമായി ആക്രമിക്കരുത്, പ്രത്യേകിച്ച് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരെ. ആ കാര്യം എന്തായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന ഈ ഗുണ്ടാ ടീമിന് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്.